മഹാരാഷ്ട്രയിലെ ഗഡ്ചിറോളിയിൽ സുരക്ഷാസേന 12 മാവോയിസ്റ്റുകളെ വധിച്ചു. ഏറ്റുമുട്ടൽ 6 മണിക്കൂർ പിന്നിട്ടെന്ന് സുരക്ഷാസേന. മാവോയിസ്റ്റുകൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, 6 മണിക്കൂറോളം നീണ്ട ആക്രമണത്തിന് ശേഷമാണ് 12ഓളം മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ വിവരം ലഭ്യമാകുന്നത്. ഗഡ്ചിറോളിയിൽ 12 മുതൽ 15 വരെ മാവോയിസ്റ്റുകൾ ഒളിച്ചിരിക്കുന്നു വനപ്രദേശങ്ങളിൽ എന്ന ഒരു കൃത്യമായ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാവോയിസ്റ്റുകൾക്കെതിരെ വേട്ട നടത്തുന്ന C60 commandos കൃത്യമായ ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിൽ ഒരു ഡിവിഷണൽ കമ്മിറ്റി മെമ്പർ ഉൾപ്പെടെ മരിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇനിയും മാവോയിസ്റ്റുകൾ അവിടെ ഉണ്ട്, മൃതദേഹങ്ങൾ കണ്ടുകിട്ടേണ്ട സാഹചര്യം കൂടിയുണ്ട് എന്ന വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറച്ച് ദിവസങ്ങളായി പ്രദേശത്ത് ശക്തമായ തെരച്ചിലും അതുപോലെ തന്നെ തുടർ നടപടികളും മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. MAHARASHTRA അതിർത്തിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അതിക്രമം, മാവോയിസ്റ്റുകളുടെ ഒരു ഹൈഡ് ഔട്ട് കണ്ടെത്തി ആക്രമണം നടത്തുകയും അവരെ കൂട്ടത്തോടെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ചില റിപ്പോർട്ടുകൾ കൂടി ലഭ്യമാകുന്നത് AK-47ഉം അതുപോലെ തന്നെ SLR തോക്കുകളും ഉൾപ്പെടെ, അതായത് ARMY യും പോലീസ് സേനകളും എല്ലാം തന്നെ ഉപയോഗിക്കുന്ന അതീവ സങ്കീർണമായ ആയുധങ്ങൾ ഉൾപ്പെടെ ഇവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തു എന്ന വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. ഈ ആയുധങ്ങൾ എവിടെ നിന്ന് കിട്ടി എന്നത് സംബന്ധിച്ച് അതീവ ഗൗരവമായ ചർച്ച നടത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങളും അതുപോലെ തന്നെ ഈ പ്രത്യേക ഓപ്പറേഷനിൽ പങ്കെടുത്ത പോലീസ് വൃത്തങ്ങളും അറിയിക്കുന്നത്. സ്വാഭാവികമായും സൈന്യം പോലും ഉപയോഗിക്കുന്ന ആയുധങ്ങൾ മാവോയിസ്റ്റുകളുടെ കയ്യിൽ എത്തിപ്പെട്ടത് അതീവ ഗൗരവതരമായി തന്നെ പരിഗണിക്കേണ്ടതുണ്ട്.
ശരി,
ആതിര.
നാഷണൽ ഡെസ്കിൽ നിന്നും ഐസണാണ് വിവരങ്ങൾ നൽകിയത്.